വാർത്തകൾ വിശദമായി നോക്കാം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എം കെ രാഘവൻ എം പി നടത്തുന്ന ഉപവാസ സമരം അവസാനിപ്പിച്ചു. ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ആരോഗ്യവകുപ്പിന്റെ യോഗത്തിൽ മരുന്ന് വിതരണക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക സംബന്ധിച്ച കാര്യം ചർച്ച ചെയ്യും. എം കെ രാഘവൻ എം പി ഉപവാസം തുടങ്ങിയതിന് പിന്നാലെ വിഷയം ഉടൻ പരിഹരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇപ്പോൾ എം കെ രാഘവൻ എം പി സംസാരിക്കുന്നുണ്ട് തത്സമയം. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചെയ്യുന്നുണ്ട്. റിയാസ്, മരുന്ന് ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രാഘവൻ എം പി ഉപവാസ സമരം അവസാനിപ്പിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇതാ ഇപ്പോൾ ഈ ഉപവാസ സമരം അവസാനിപ്പിക്കുകയാണ്. എഴുത്തുകാരൻ U K Kumaran M K Raghavan M പിക്ക് ഇളനീര് നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഉപവാസ അവസാനിപ്പിക്കുന്നത്. ഉപവാസ സമരം അവസാനിപ്പിക്കുന്നതിന് തൊട്ടു മുന്നോടി M K Raghavan M P സംസാരിച്ചിരുന്നു. കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് ഉണ്ടായിട്ടും ആരോഗ്യമന്ത്രിക്ക് മിണ്ടാട്ടമുണ്ടായിരുന്നില്ല. ആരോഗ്യമന്ത്രിയുടെ മൗനം വെടിയാൻ സമരം വേണ്ടി വന്നു. ഇന്നു മുതൽ മരുന്ന് വിതരണം പുനഃസ്ഥാപിക്കണം, ഇല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിന് ഇവിടെ സാക്ഷിയാകേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സർക്കാർ അവഗണിക്കുകയാണ്. മതിയായ സ്റ്റാഫ് സ്റ്റാഫുകൾ നിയമിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ നൽകുന്ന മരുന്നുകൾ സംസ്ഥാനത്ത് എത്തുന്നില്ല. രോഗികൾ വർദ്ധിച്ചു എന്ന് പറയുന്ന ആരോഗ്യമന്ത്രി തന്നെ ഡോക്ടർമാരെ സ്ഥലം മാറ്റി ഇരിക്കുകയാണ്. മരുന്ന് ക്ഷാമം പരിഹരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങും എന്ന് M K Raghavan M P അറിയിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒപ്പം നേരത്തെ യു കെ കുമാരൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കോഴിക്കോടിനോട് മാത്രം എന്താണ് ഇത്ര വലിയൊരു അവഗണന, കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ എന്തിനാണ് അവഗണിക്കുന്നത് എന്നുള്ളത് എഴുത്തുകാരനായ യു കെ കുമാരൻ പോലും ചോദിക്കുന്നു. കോഴിക്കോട് ഡി പ്രസിഡന്റ് കെ പ്രവീൺ കുമാർ പറഞ്ഞ കാര്യം, ഈ മരുന്ന് ക്ഷാമം അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ വഴിയിൽ തടയും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ എം കെ രാഘവൻ അദ്ദേഹത്തിന്റെ ഉപവാസ സമരം അവസാനിപ്പിച്ച ഒരു സാഹചര്യമാണ്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് ക്ഷാമം രൂക്ഷമായ ഒരു സാഹചര്യമാണ്. ആ ആ സാഹചര്യം പരിഹരിക്കണം എന്നുള്ളതാണ് പ്രധാനമായും ഇവർ ആവശ്യപ്പെടുന്നത്. ഇന്ന് തിരുവനന്തപുരത്ത് ആരോഗ്യവകുപ്പിന്റെ ചർച്ചയുണ്ട്. ആ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യും എന്നുള്ളതാണ് അറിയിക്കുന്നത്. ഇന്നലെ മാത്രമാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മിണ്ടാൻ പോലും തയ്യാറായതെന്ന് M K Raghavan M P പ്രസംഗത്തിൽ ആരോപിച്ചു. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ ഇപ്പോൾ എന്തായാലും.
ഇപ്പോൾ എന്തായാലും നേതാക്കൾ ഇറങ്ങുന്നു, ഇവിടേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ഈ സമരം, ഇതിൻ്റെ ഒരു തുടർച്ച എങ്ങനെയായിരിക്കും?
അത് ഡി സി സിയുമായി ആലോചിച്ച് തുടർ സമരം തീരുമാനിക്കും. കാരണം ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാണ് വേണ്ടത്. അത് ഗവൺമെൻറ്റാണ് ഉണ്ടാക്കുന്നത്, ഞങ്ങളല്ല. അത് ഗവൺമെൻറ് ഉണ്ടാക്കുന്നതിൽ അലംഭാവം കാണിച്ചാൽ ഞങ്ങൾക്ക് വേറെ മാർഗമില്ല സമരമല്ലാതെ. അതേത് സമരമാർഗമാണ് പിന്നീട് ഞങ്ങൾ തീരുമാനിക്കും.
ഈ കോഴിക്കോട്
അല്ല, ഇവിടുന്ന് പ്രിൻസിപ്പളിനും സൂപ്രണ്ടിനും വിളിച്ചിരിക്കുകയാണ്. ഇന്ന് ആരോഗ്യമന്ത്രിയെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം പറയാം
ഇതില്ലെങ്കിൽ നേരത്തെ ആരോഗ്യമന്ത്രിയെ തടയും എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഡി സി സി പ്രസിഡന്റ് അടക്കം പറയുന്നു.
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇതിൻ്റെ അകത്ത് സമരമാർഗം ഇനി ഞങ്ങൾ ആലോചിക്കും. ഈ ഇതിലൊരു ശാശ്വതമായ പരിഹാരമാണ് വേണ്ടത്. ഞങ്ങളത് ആ പരിഹാരത്തിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. പരിഹാരം ഉണ്ടാകുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഡി സി സിയുമായി ആലോചിച്ചുള്ള സമരമാർഗമായി ഞങ്ങൾ പോകും.
അല്ല, സമര പരമ്പരകളാണ്. അടിയന്തരമായി ഇന്ന് തന്നെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സമര പരമ്പരയിൽ കോൺഗ്രസ് മുന്നോട്ട് വരും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പ്രശ്നം പരിഹരിക്കാതെ ആരോഗ്യമന്ത്രി കോഴിക്കോട് ഇറക്കില്ല, കോൺഗ്രസ് തടയും. അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കരുതെന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
തീർച്ചയായും അത് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ച് എം കെ രാഘവൻ എം പിയും Kozhikode D C C president K Praveen കുമാറും അടക്കമുള്ളവർ വ്യക്തമാക്കുന്ന ഒരു കാര്യം. ആരോഗ്യമന്ത്രി ഈ പ്രശ്നം പരിഹരിക്കാതെ കോഴിക്കോട് ജില്ലയിൽ ഇറങ്ങില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. അത് അവരെ വഴിയിൽ തടയുമെന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ എഴുത്തുകാരനായിട്ടുള്ള യു കെ കുമാരൻ, അദ്ദേഹമാണ് ഈ ഒരു സമാ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹമാണ് ഈ ഇളനീർ നൽകി, ഇളനീർ വെള്ളം നൽകി ഈ ഒരു ഉപവാസ സമരം അവസാനിപ്പിച്ചത്. നേരത്തെ അങ്ങ് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, കോഴിക്കോടിനോട് മാത്രം എന്താണ് ഈ അവഗണന എന്നുള്ളത്.
എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ മറ്റൊരു മെഡിക്കൽ കോളേജ് ഇത്ര അവസ്ഥ ഇല്ല. ഞാൻ ഏറെക്കുറെ മറ്റ് മെഡിക്കൽ കോളേജ് ബന്ധപ്പെടുകയുണ്ടായി. പക്ഷേ അവിടെ ഒന്നും ഈ ഭീകരമായ അവസ്ഥയില്ല. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് തൊണ്ണൂറ് കോടിയോളം രൂപ മരുന്നുകാർ കൊടുക്കാറുണ്ട്. സ്വാഭാവികമായും കൊടുക്കാൻ മരുന്ന് ചെയ്യില്ല. ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ എത്രയോ കാലമായി പെടുത്തുന്നു, അതിന് പരിഹാരം കാണുന്നില്ല, നീണ്ടു നീണ്ടു പോവുകയാണ്. ഇതിവിടെ മാത്രമല്ല, ബീച്ച് ഹോസ്പിറ്റൽ ഇതേ അവസ്ഥയുണ്ട്. അവിടെ കാത്തിലെ മുടങ്ങി എത്ര ദിവസം എത്രയോ മാസമായി. അപ്പോൾ അത് എന്തുകൊണ്ടാണ് സർക്കാർ കാണാത്തതെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഈ സമരത്തെ ന്യായമാണെന്ന് തോന്നി തോന്നുന്നത്
ആരോഗ്യവകുപ്പ് രോഗികളെ വെല്ലുവിളിക്കുകയാണോ?
എന്ന് ഞാൻ പറയുന്നില്ല. രോഗി രാജ്യത്തിൻ്റെ പ്രശ്നം മനസ്സിലാക്കേണ്ട സർക്കാരല്ലേ, അത് മനസ്സിലാക്കുന്നില്ല.
ആരോഗ്യവകുപ്പ് മന്ത്രി ഇന്നലെ മാത്രമാണ് ഈ മരുന്ന് ക്ഷാമത്തിന് ശേഷം മിണ്ടിയത്.
അത് അങ്ങനെ കാണുന്നത്, അങ്ങനെ അങ്ങനെയല്ല വേണ്ടത്. ഈ പ്രശ്നം പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ ഇടപെടേണ്ടിയിരുന്നു. എന്തുകൊണ്ടാണ് അവർ ഇടപെടാത്തതെന്ന് മാത്രം മാത്രമല്ല, ഒരു മുമ്പൊരു മാധ്യമ പ്രവർത്തക കൂടി അവർ, അപ്പോൾ ജനങ്ങളുടെ വികാരം ഏറെക്കുറെ മനസ്സിലാക്കുന്ന ഒരു മന്ത്രിയാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നുള്ളത് എന്നെപ്പോലുള്ളവർ അത്ഭുതപ്പെടുന്നുണ്ട്.
എന്തായാലും യു കെ കുമാരൻ സാഹിത്യകാരൻ, അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ് ഇത്. കോഴിക്കോടിനോട് എന്താണ് ഇത്ര അവഗണന എന്ന് അദ്ദേഹം ചോദിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, ബീച്ച് ആശുപത്രിയിലും സമാനമായ രീതിയിൽ മരുന്ന് ക്ഷാമം നേരിടേണ്ടി വരുന്നു. മാത്രമല്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മറ്റ് പല വിഷയങ്ങളിലും ഇത്തരത്തിൽ ഒരു അവഗണന ഉണ്ടാകുന്നു എന്നുള്ളത് അദ്ദേഹം ചൂണ്ടി. ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരത്തെ ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു എന്ന കാര്യം ഓർമ്മിക്കണം. എന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും ദിവസം ഈ വിഷയത്തിൽ അവർ മിണ്ടിയില്ല? ഇന്നലെ മാത്രമാണ് എം കെ രാഘവൻ എം പിയുടെ ഈ സമരം തുടങ്ങിയതിന് ശേഷം മാത്രമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് മിണ്ടാൻ പോലും തയ്യാറായത്. അതുകൊണ്ട് ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കണമെന്ന് അദ്ദേഹവും ആവശ്യപ്പെടുന്നു. ഈ വിഷയം അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ തുടർ സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വവും വ്യക്തമാക്കുന്നത്. അതിനാ
റിയാസ്, അതുപോലെ തന്നെ സാധാരണക്കാരായ നിരവധി പേർ ആശ്രയിക്കുന്നതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അത്തരത്തിലൊരു ആശുപത്രിയിലാണ് ഇത്തരത്തിൽ മരുന്ന് ക്ഷാമം നേരിടേണ്ടി വന്നത്. ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളിലേക്കാണ് കോൺഗ്രസ് നീങ്ങുക. അതുപോലെ തന്നെ ഇന്നലെ ആരോഗ്യമന്ത്രിയുടെ ഇടപെടലുണ്ടായിരുന്നു. കാരുണ്യ വഴി മരുന്ന് ക്ഷാമം ഉടൻ പരിഹരിക്കുമെന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു മന്ത്രി സൂചിപ്പിച്ചത്.
തീർച്ചയായും, കാരണം കെ എം സി എൽ വഴി നൂറ്റി അൻപത് അവശ്യമരുന്നുകൾ വിതരണം ചെയ്യുന്നുണ്ട്, കാരുണ്യ വഴി വിതരണം ചെയ്യും എന്നുള്ള കാര്യം എല്ലാം തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. അപ്പോഴും ഈ സ്കീമിൽ ഉൾപ്പെടുന്ന മരുന്നുകൾ അത് അതിലാണ് പ്രധാനമായും ക്ഷാമം നേരിടുന്നത് എന്നത് ഈ മെഡിക്കൽ കോളേജ് അധികൃതർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ മരുന്ന് വിതരണക്കാരെ സംബന്ധിച്ചും അവരെയും പൂർണ്ണമായും പഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. കാരണം തൊണ്ണൂറ് കോടിയോളം രൂപയാണ് അവർക്ക് കുടിശ്ശിക ഇനത്തിൽ മാത്രം കിട്ടാനുള്ളത്. ആ കുടിശ്ശിക ഇനത്തിൽ അത്രയും വലിയ സംഖ്യ കിട്ടാനുള്ളപ്പോൾ അവർ സമരം നടത്തുന്നത് സ്വാഭാവികമാണ്. ആ സമരം അവരുടെ ആ ഒരു മരുന്ന് വിതരണം ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് സ്വാഭാവിക.
അതുകൊണ്ട് തന്നെ ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കണം. മുപ്പത് കോടി രൂപയെങ്കിലും ഇത്തരത്തിൽ ലഭിക്കണം. കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ള തൊണ്ണൂറ് കോടിയിൽ മുപ്പത് കോടി രൂപയെങ്കിലും ലഭിച്ചാൽ മരുന്ന് വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നുള്ളതാണ് മരുന്ന് വിതരണക്കാർ പറയുന്നത്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ആരോഗ്യവകുപ്പിന്റെ യോഗമുണ്ട്. ആ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുമെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും സൂപ്രണ്ടും അറിയിച്ചിട്ടുണ്ട്. അവർ ഇക്കാര്യം ആരോഗ്യമന്ത്രിയെ ധരിപ്പിക്കും. ഈ വിഷയം ഗൗരവകരമായി തന്നെ ചർച്ച ചെയ്യുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്നലെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കരുണ വഴി ഈ മരുന്നുകൾ വിതരണം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുമെന്ന് അവർ അറിയിച്ചിട്ടുമുണ്ട്. അപ്പോഴും ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്, കേന്ദ്ര സർക്കാർ നൽകുന്ന മരുന്നുകൾ സംസ്ഥാനത്ത് ഏത് ആശുപത്രികളിലേക്കും എന്തുകൊണ്ട് എത്തുന്നില്ല എന്ന ചോദ്യം കൂടി എം കെ രാഘവൻ എം പിയുടെ ഭാഗത്തുനിന്നും ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം വളരെ ഗൗരവകരമായ ഒരു വിഷയമായി നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് ഇന്ന് ഇന്ന് ഈ വിഷയത്തിൽ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടായില്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരം വലിയ സമര കോലാഹലങ്ങൾക്കുള്ള ഒരു വേദിയായി മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന്
ശരി റിയാസ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് M K Raghavan M P നടത്തിയ ഉപവാസ സമരം അവസാനിപ്പിച്ചു. ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ആരോഗ്യവകുപ്പിന്റെ യോഗത്തിൽ മരുന്ന് വിതരണക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക സംബന്ധിച്ച കാര്യം ചർച്ച ചെയ്യും. പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. വിവരങ്ങൾ നൽകുകയായിരുന്നു റിയാസ് കെ എം ആർ.